നാളെ വിഷു. വിഷു ആഘോഷിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. നഗരങ്ങളിലെല്ലാം വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. വഴിയോര കച്ചവടക്കാർക്ക് മുൻപിലും പടക്കക്കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ശക്തമായ മഴ ആഘോഷത്തിന്റെ നിറം കെടുത്തി.
പച്ചമാങ്ങ ഉണ്ട്, നല്ല ക്യാരറ്റ് ഉണ്ട്, മുരിങ്ങക്കായ ഉണ്ട്. പച്ചമാങ്ങ ക്യാരറ്റ്, പച്ചമാങ്ങ ക്യാരറ്റ്, പച്ചമാങ്ങ ക്യാരറ്റ്, പച്ചമാങ്ങ.
വിഷു ആഘോഷിക്കാനുള്ള തിരക്കിലാണ് മലയാളികൾ. വലിയ തിരക്കാണ് ഇന്ന് നഗരങ്ങളിലെല്ലാം കണ്ടത്. വഴിയോര കച്ചവടക്കാർക്ക് മുൻപിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമായിരുന്നു വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. പടക്കക്കടകളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. നഗരങ്ങളിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ശക്തമായ മഴ ആഘോഷത്തിന്റെ നിറം കെടുത്തിയിട്ടുണ്ട്. വിലക്കയറ്റമാണ് ഇത്തവണ വിഷു വിപണിയിൽ വില്ലനാകുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില ഉയർന്നു നിൽക്കുകയാണ്. പച്ചക്കറികളിൽ വില വർദ്ധിക്കാത്തതായി ഒന്നുമില്ല. കോഴിയിറച്ചിക്കും മത്സ്യത്തിനുമെല്ലാം വില കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി വിഷു ആഘോഷത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു മലയാളികൾ. News bureau, Kalpetta.